എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദിവ്യ. നമ്മൾ തമ്മിൽ പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇരുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്കിപ്പോൾ അഡ്വൈസ് വന്നിട്ടുള്ളത് ആ, കോഴിക്കോട് L G S various ഡിപ്പാർട്ട്മെൻറ്റിലാണ്. മെഡിക്കൽ എഡ്യൂക്കേഷനിലാണ് എനിക്ക് കിട്ടിയ ഡിപ്പാർട്ട്മെൻറ്റ്. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവിടെ ആദ്യമായിട്ട് P S C പഠിക്കാൻ വന്നത്. ഡിഗ്രി കഴിഞ്ഞ് നേരെ ഇവിടെ P S C coaching വരികയായിരുന്നു. എനിക്ക് വന്നപ്പം മുതലുള്ള ലക്ഷ്യം ഗവൺമെൻറ് ജോലി, അത് തന്നെ ആ, വന്ന ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ വന്നത്. Research P S C choose ചെയ്യാനുള്ള കാരണം ഒന്ന് വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥാപനം, പിന്നെ റിസർച്ച് P S C ജോലി കിട്ടിയുടെ ഫോട്ടോ ഡെയിലി പത്രത്തിൽ വരുമായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരെയും പോലെ തന്നെ എനിക്ക് വന്ന ആദ്യത്തെ ദിവസം കിട്ടിയത് നൂറ് മാർക്കിൻ്റെ എക്സാം ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഒ എം ആർ എക്സാം അല്ല, അല്ലാതെ ഒരു ടോപ്പിക് ബേസ് സാറ് ചോദിക്കില്ല. അങ്ങനെ കിട്ടിയ സബ്ജക്റ്റ് എനിക്ക് ഫിസിക്സ് ആയിരുന്നു. അതെനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും അറിയായിരുന്നു, കാരണം ഞാൻ ഡിഗ്രി പഠിച്ചത് ഫിസിക്സ് ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഡിഗ് ക്വസ്റ്റ്യൻ നല്ല എളുപ്പമായിരുന്നു. ഞാൻ വിചാരിച്ചു P S C അതുപോലെ ആയിരിക്കും, നല്ല എളുപ്പമായിരിക്കും. കാരണം ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ അതുപോലെ തന്നെ വന്നു. വന്നപ്പം നാൽപ്പത് മാർക്കിൻ്റെ ഒ എം ആർ എക്സാമാണ് സാറ് തന്നത്. അതിൽ മാത്സ് മാത്രമേ എനിക്കറിയായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ എല്ലാ ക്വസ്റ്റ്യനും എഴുതി. അങ്ങനെ എനിക്ക് ഇരുപത്തിമൂന്ന് മാർക്കെങ്ങാണ്ടോ കിട്ടി. അത് അറിയാതിരുന്നിട്ട് കിട്ടിയതല്ല, മാത്സ് മാത്രം ഞാൻ ചെയ്തെഴുതി. ബാക്കി ഞാൻ എല്ലാ ക്വസ്റ്റ്യൻ എഴുതിയപ്പോൾ എങ്ങനെയൊക്കെ കറക്കി കുത്തി വന്നതാണ്. അതിൻ്റെ പിറ്റേന്ന് ജോഗ്രഫി ആയിരുന്നു. എനിക്കൊന്നും അറിഞ്ഞു അറിയില്ല അറിയില്ലായിരുന്നു. അപ്പോൾ അടുത്തിരുന്ന ചേച്ചി പറഞ്ഞു ഫോക്കസിൻ്റെ എക്സാം ഒരു ടെക്സ്റ്റ് ഉണ്ട് സാർ, അത് നോക്കിയാണ് ക്വസ്റ്റ്യൻ ഇടുന്നതെന്ന് പറഞ്ഞു. ഞാനും അത് വാങ്ങി പഠിച്ചു. പക്ഷെ അതിലൊന്നും സാർ ചോദിച്ചില്ല, പത്ത് പന്ത്രണ്ട് മാർക്കിനാ ചോദിച്ചുള്ളൂ. പിന്നെ ആ സാറിൻ്റെ തന്നെ യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, അത് തന്നെ ഞാൻ ആ, നോക്കി പഠിച്ചു. ആ, ഞാൻ എഴുതി പഠിക്കുമായിരുന്നു സാറിൻ്റെ വീഡിയോ, അതെല്ലാം നോട്ടാക്കി ഞാൻ എഴുതി പഠിക്കുമായിരുന്നു. എനിക്ക് ഞാൻ കേട്ട് പഠിച്ച അങ്ങനെ ശീലമില്ല, അതുകൊണ്ട് ഞാൻ എഴുതി പഠിക്കുമായിരുന്നു. നോട്ട് സാറിൻ്റെ അതിന് സെപ്പറേറ്റ് ബുക്കുണ്ടായിരുന്നു. വീഡിയോ ക്ലാസ് മാത്രം നോക്കി എഴുതി. പിന്നെ സാർ ഇട്ടിട്ടില്ലാത്ത ടോപ്പിക്കാണെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ യൂട്യൂബ് നമുക്ക് സബ്ജക്റ്റ് സെർച്ച് ചെയ്താൽ മതിയല്ലോ, ഒരുപാട് ക്ലാസ് വരും. അങ്ങനെയൊക്കെ പിന്നെ പതുക്കെ പതുക്കെ തന്നെ എൻ്റെ പേര് ഇവിടെ വായിക്കാൻ തുടങ്ങി. ടോപ്പായിട്ടുള്ളവരുടെ പേര് മാത്രമല്ലേ വായിക്കും ഫസ്റ്റ്. പിന്നെ അതുപോലെ തന്നെ നൂറ് മാർക്കിൻ്റെ ഒ എം ആർ എക്സാം നടത്തുമ്പോൾ ആദ്യമൊക്കെ സാറ് മാർക്ക് ബേസ് ലിസ്റ്റ് ഏറ്റവും പുറകെ ഒട്ടിക്കുമായിരുന്നു. ഓരോ ബാച്ചും സെപ്പറേറ്റ് ചെയ്ത് ടോപ്പ് മാർക്ക് അനുസരിച്ച് ഇങ്ങനെ ഒട്ടിക്കുമായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ എൻ്റെ പ- പേര് പുറകെ ആയിരുന്നു. എനിക്ക് പുറകിൽ നിന്ന് എൻ്റെ റാങ്ക് നോക്കാനായിരുന്നു ആദ്യമൊക്കെ എളുപ്പം. പിന്നെ പിന്നെ അത് ഫ്രണ്ടിൽ പത്തിനകത്തായി, പിന്നെ അഞ്ചിനകത്തും വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എഴുതിയ എക്സാം ആയിരുന്നു L G S. ആദ്യം എൻ്റെ ആദ്യത്തെ എക്സാമും അത് തന്നെയായിരുന്നു. അതിനെനിക്ക് ലിസ്റ്റിൽ വന്നു. പക്ഷേ ഞാൻ പ്ര- പ്രതീക്ഷിച്ച റാങ്ക് എനിക്ക് കിട്ടിയില്ല. ഞാൻ കുറച്ചുകൂടെയൊക്കെ ഫ്രണ്ടിലോട്ട് പ്രതീക്ഷിച്ചു. പക്ഷേ ആ, എൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ടാണ് ഒരുപാട് ക്വസ്റ്റ്യൻ എനിക്ക് തെറ്റിപ്പോയി.
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സമരം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ക്വസ്റ്റ്യൻ ഗാന്ധിജിയുടെ ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമായിരുന്നു. ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചത് ഗാന്ധിജിയുടെ ആദ്യത്തെ സമരമായിരുന്നു. ഓപ്ഷൻ എ ചമ്പാരൻ സമ ഉണ്ടായിരുന്നു. ഞാൻ കറുപ്പിച്ചു, എനിക്ക് നെഗറ്റീവായി. അതുപോലെ കുറേ ക്വസ്റ്റ്യൻ എനിക്ക് അതുപോലെ പോയി. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ക്വസ്റ്റ്യൻ വായിച്ചിട്ട് വേണം എഴുതാൻ. നമ്മൾ പഠിച്ച ആ കോൺഫിഡൻസിൽ പോയിട്ട് കുറച്ച് കാണുമ്പോൾ തന്നെ ഓപ്ഷൻ എ നമ്മൾ നോക്കുമ്പോൾ അത് തന്നെ ആയിരിക്കും ആൻസർ എഴുതും. അതുകൊണ്ട് എല്ലാവരും ക്വസ്റ്റ്യൻ വായിച്ചിട്ട് വേണം എഴുതാൻ. പിന്നെ എനിക്കിവിടുത്തെ എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്, ഞാൻ വന്നിരുന്നപ്പോൾ ആതിര ചേച്ചി വാങ്ങി വെച്ചിരുന്ന ആൻസർ ഷീറ്റ് കണ്ടു. അതിലാരും ഒന്നോ രണ്ടോ പേരെ തന്നെ നന്നായിട്ട് എഴുതിയിട്ടുള്ളൂ. ബാക്കി എല്ലാ പേപ്പറിലും അഞ്ച് ക്വസ്റ്റ്യൻ ആറ് ക്വസ്റ്റ്യൻ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനെ ആ എക്സാമിനെ ലാഘവത്തോടെ എടുക്കരുത്. അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കും. ഞാൻ വന്ന് ഇവിടെ ഞാൻ പറയാൻ കാരണം, ഞാൻ വന്ന് ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോഴായിരുന്നു ഞാൻ എൻ്റെ ആദ്യത്തെ പ്രിലിംസ്, ഞാൻ ആദ്യമായിട്ട് എഴുതിയ P S C എക്സാമും അതായിരുന്നു. പക്ഷെ ഞാൻ അത്രയും ദിവസത്തെ ക്വസ്റ്റ്യൻ, ഇവിടുത്തെ നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ പഠിക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ നോട്ടും പഠിക്കുമായിരുന്നു. ഈ നൂറ് മാർക്കിൻ്റെ എക്സാമിൽ നിന്നാണ് എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യനും കിട്ടിയത്. പിന്നെ സാറ് ചോ ആ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ P S C previous അതും അതിൻ്റെ അനുബന്ധമാണ് ചോദിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് P S C പിന്നെയും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്. അതുകൊണ്ട് ആ എക്സാം എല്ലാവരും എഴുതണം. കറക്റ്റ് സമയത്തിന് ഏഴ് മണിക്ക് വന്നിരുന്ന് എഴുതണം. ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഏഴ് മണിക്ക് ഇവിടെ എത്തുമായിരുന്നു. മിക്കവാറും ഞാൻ തന്നെയായിരിക്കും ആദ്യം വരുന്നതും. പിന്നെ ഏഴേ കാല് കഴിഞ്ഞിട്ടേ എല്ലാവരും വരും. പിന്നെ ആതിര ചേച്ചിക്ക് വേണ്ടിയാണ് ഇവിടെ എല്ലാവരും എക്സാം എഴുതുന്നത്. ആ ചേച്ചിയെ പേടിച്ചിട്ട് ആ ചേച്ചിയെ വഴക്ക് പറഞ്ഞു പറഞ്ഞാണ് പലരും എക്സാം എഴുതുന്നത്. അപ്പം അങ്ങനെയൊന്നും ആവരുത്. നമുക്ക് വേണ്ടിയാണ് ആ ചേച്ചി പറയണത്, എക്സാം എല്ലാവരും എഴുതുക. പിന്നെ നോട്ട് കൃത്യമായിട്ട് പഠിക്കണം. ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള രജി സാറിൻ്റെ ക്ലാസ്സും അമൽ സാറിൻ്റെ ക്ലാസ്സുമാണ്. പണ്ട് സാറ് ആരാണെന്നുള്ള ടൈം ടേബിൾ ഇടൂലായിരുന്നു. അപ്പം ഞാൻ രാവിലെ എന്നും എഴുതിരുന്ന് പഠിച്ചിട്ട് പറഞ്ഞ ഈ രണ്ട് വിഷയമാണ്. സാർ മിക്കവാറും ഈ രണ്ടുപേരും വന്ന് എൻ്റെ കൂടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കാം. രജി സാറ് ഇങ്ങനെ ഓർഡർ അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പക്ഷേ എല്ലാ ദിവസവും എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും. പഴയതാണ്, സാർ എപ്പോഴെങ്കിലും പഠിപ്പിച്ചതൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. ഞാൻ അതുകൊണ്ട് ആഴ്ചയിൽ തിങ്കൾ മുതൽ സാറ് വരുന്ന ദിവസം വരയ്ക്കും ആദ്യം മുതലുള്ളത് ഞാൻ വായിക്കും. അങ്ങനെ പിന്നെ പിന്നെ ആയപ്പം അങ്ങ് ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ മാത്രം മതി. കാരണം അറിയാമല്ലോ, ഡെയിലി പഠിക്കുമല്ലേ. അമൽ സാറും അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും. ബോയ്സും ഗേൾസും സെപ്പറേറ്റ് ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷേ പറയാനൊന്നും പറ്റൂല, സാർ എങ്ങനെയെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പം എല്ലാവരും പഠിച്ചിട്ട് വരും. ഇപ്പോഴാണെങ്കിൽ എളുപ്പമുണ്ട്, സാറ് ടൈം ടേബിൾ ഇടും. അപ്പം ആ സാ അതേ സബ്ജക്റ്റാണോ അത് നോക്കി പഠിച്ചിട്ട് വന്നാൽ മതി. അങ്ങനെയൊന്നും അല്ലായിരുന്നു പണ്ട്. അതുകൊണ്ട് എല്ലാവരും പഠിക്കുക. പിന്നെ ഞാൻ പഠിച്ചിരുന്ന രീതി എന്ന് പറഞ്ഞാൽ എനിക്ക് രാത്രി ഇരുന്ന് പഠിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ വെളുപ്പാൻ കാലത്തൊക്കെ എഴുന്നിരുന്ന് പഠിക്കും. എന്ന് വെച്ചാൽ മൂന്ന് മണിക്കൊക്കെ ഞാൻ എഴുക്കുമായിരുന്നു. മൂന്ന് മണിക്ക് എഴുച്ച് പഠിച്ചിട്ട് പിന്നെയാണ് ഏഴ് മണിക്ക് ഇവിടെ ക്ലാസ്സിന് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏഴ് മണി തൊട്ട് പത്ത് മണി വരെ ക്ലാസ്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് വേറെ പ്രത്യേകിച്ച് വേറെ പ്രോഗ്രാം ഒന്നുമില്ല. അതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് തന്നെ പഠിക്കുമായിരുന്നു. കുറച്ച് ദിവസമൊക്കെ കമ്പൈൻ സ്റ്റഡി ഇരുന്നു.
പിന്നെ എനിക്ക് ആ കമ്പൈൻ സ്റ്റഡി അത്ര എൻ്റെ എനിക്കത്ര ഞാൻ പണ്ട് പഠിച്ചിട്ടില്ല കമ്പൈൻ സ്റ്റഡി. ഞാൻ ഒറ്റയ്ക്കിരുന്ന് വായിച്ച് പഠിക്കുക, അതായിരുന്നു എൻ്റെ ശീലം. അപ്പം നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ പഠിക്കുക. ചിലർക്ക് കമ്പൈൻ സ്റ്റഡി എല്ലാവരും കൂടെ ഇരുന്ന് പഠിച്ചാലേ മനസ്സിലാവും, അങ്ങനെയുള്ളവർ കമ്പൈൻ സ്റ്റഡി എടുക്കുക. അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് വായിച്ച് പഠിക്കുക. എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം അതുപോലെ പഠിക്കുക. പിന്നെ ഇപ്പോൾ എൽ എൽ ഡി എക്സാം നടക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ഫേസ് കഴിഞ്ഞു. പിന്നെ എൽ ജി എസ് എക്സാം നവംബറിൽ തുടങ്ങുന്നു. അപ്പോൾ എവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൽ ജി എസ് എഴുതാൻ പറ്റത്തില്ല, എൽ ഡി സി എഴുതാൻ പറ്റുന്ന എല്ലാവരുമാണ് ഇവിടെ ഇരിക്കുന്നത്. മാക്സിമം എല്ലാവരും ലിസ്റ്റിൽ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.